ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ നഗരസഭയെ കടക്കെണിയിലാക്കിയെന്നാരോപിച്ച് നഗരസഭയ്ക്ക് അവാർഡ് നൽകി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം. നഗരസഭ ലേലം ചെയ്ത് നടത്താൻ നൽകിയ കെട്ടിടത്തിലെ കുടിവെള്ള കണക്ഷൻ കുടിശ്ശിക അടയ്ക്കാത്തതിൽ ചാവക്കാട് താലൂക്ക് ഓഫീസിൽ നിന്നും ജപ്തിക്ക് മുൻപുള്ള ഡിമാൻഡ് നോട്ടീസ് ലഭിച്ചതിൽ പ്രതിഷേധിച്ചാണ് യുഡിഎഫ് അംഗങ്ങൾ നഗരസഭയ്ക്ക് അവാർഡ് നൽകി പ്രതിഷേധിച്ചത്.
ചെയർമാൻ ജനാധിപത്യത്തെ വെല്ലുവിളിക്കില്ല. ഇത് ശരിയല്ല, ഇത് ശരിയല്ല. ഇത് സ്വീകരിച്ചാൽ സ്വീകരിക്കില്ല, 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 സ്വീകരിക്കില്ല.
ഗൗരവമായ വിഷയം കൗൺസിലിന്റെ തുടക്കത്തിൽ ചർച്ചയ്ക്കാവശ്യപ്പെട്ടപ്പോൾ നിഷേധാത്മകമായ ചെയർമാന്റെ സമീപനത്തിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിൽ നിന്നും മുദ്രാവാക്യം വിളിച്ച് ഇറങ്ങിപ്പോയി. ലേലത്തിൽ ഏറ്റെടുത്ത കെട്ടിടത്തിന്റെ വൈദ്യുതകരമായാലും വെള്ളക്കരമായാലും ഏറ്റെടുത്ത വ്യക്തിയാണ് തുക അടയ്ക്കേണ്ടത് എന്ന നിബന്ധന കരാർ കൊടുക്കുമ്പോൾ രേഖാമൂലം ഒപ്പിടുവിച്ചില്ലെന്ന് പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ആരോപിച്ചു.
ഇന്ന് നടന്ന ഗുരുവായൂർ നഗരസഭയുടെ കൗൺസിൽ യോഗത്തിൽ 57 അജണ്ടകളാണ് മൊത്തം അച്ചടിച്ച് ഞങ്ങൾക്ക് ജനപ്രതിനിധികൾക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. അതിൽ 19-ാമത്തെ അജണ്ടയായി ഗുരുവായൂർ നഗരസഭ ലേലം ചെയ്ത് നടത്താൻ കൊടുത്ത സ്ഥാപനത്തിലെ വെള്ളം ഉപയോഗിച്ചതിന്റെ വെള്ളക്കരം അടയ്ക്കാത്തതിന് വാട്ടർ അതോറിറ്റിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചാവക്കാട് തഹസിൽദാർ ഗുരുവായൂർ നഗരസഭയെ ജപ്തി ചെയ്യുന്ന നടപടി സ്വീകരിച്ചതായി അറിയിച്ചിട്ടുള്ള ഒരു അറിയിപ്പ് നഗരസഭയുടെ കൗൺസിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് ചേർന്ന കൗൺസിലിൽ ഇത്രയും ഗൗരവമായ, ഇത്രയും സീരിയസ് ആയ ഒരു വിഷയം ഈ മറ്റ് അജണ്ടകളോടൊപ്പം ഒരു സാധാരണ രീതിയിൽ ചർച്ച ചെയ്താൽ പോരാ എന്ന ഒരു ജനാധിപത്യ അവകാശത്തിന്റെ ഭാഗമായി ഞങ്ങൾ ആ വിഷയം വളരെ ഗൗരവത്തോടുകൂടി അതിൻ്റെതായിട്ടുള്ള കാര്യപ്രസക്തിയോടുകൂടി അത് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഗുരുവായൂർ നഗരസഭയുടെ ചെയർമാൻ അത് അംഗീകരിച്ചില്ല.
ഈ വിഷയം നിസ്സാരമായി കാണുന്ന നഗരസഭാ ചെയർമാൻ രാജിവെച്ച് പുറത്തു പോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജപ്തിയുമായി ബന്ധപ്പെട്ട വിഷയം ചെയർമാൻ വളരെ ലാഘവത്തോടെയാണ് കാണുന്നതെന്നും ഇത് മോശമാണെന്നും ബിജെപി അംഗം ശോഭ ഹരിനാരായണൻ കുറ്റപ്പെടുത്തി. എന്നാൽ നിയമപ്രകാരം കരം അടയ്ക്കേണ്ടത് നഗരസഭയല്ലെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു.
ഗുരുവായൂർ നഗരസഭ കൗൺസിലിൽ നിന്നും ഇന്ന് യുഡിഎഫ് അംഗങ്ങൾ ഇറങ്ങിപ്പോയത് വില കുറഞ്ഞ ഒരു രാഷ്ട്രീയ അഭ്യാസ പ്രകടനം മാത്രമാണ്. ഗുരുവായൂർ നഗരസഭയുടെ ഇന്നത്തെ കൗൺസിലിന്റെ അജണ്ട വളരെ നേരത്തെ തന്നെ എല്ലാ കൗൺസിലർമാർക്കും മാധ്യമ പ്രവർത്തകർക്കും എല്ലാം ലഭിച്ചിട്ടുള്ളതാണ്. ആ അജണ്ടയിലെ ഒരു വാചകം, ആ അജണ്ടയിലെ ഒരു കാര്യം വാർത്തയായി ചില മാധ്യമങ്ങളിൽ വന്നിരുന്നു. ആ കാര്യം ചർച്ച ചെയ്യാൻ കൗൺസിലിൽ അജണ്ടയുണ്ട് എന്നിരിക്കെ അതിന് സമയം കാക്കാതെ കൗൺസിലിന്റെ ഏറ്റവും ആദ്യം ചർച്ച ചെയ്യണം എന്ന് പറയുന്നത് വളരെ ബോധപൂർവം നഗരസഭാ കൗൺസിലെ അലങ്കോലമാക്കാനുള്ള മുൻകൂട്ടിയുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്.
കരാർ ഏറ്റെടുത്ത വ്യക്തി മരണപ്പെട്ട സാഹചര്യത്തിൽ കരാറുകാരുമായി ബന്ധപ്പെട്ടവരുമായി സംസാരിക്കും. തുക ഈടാക്കാനായി നിയമപരമായ ഇടപെടലുണ്ടാകുമെന്നും ചെയർമാൻ പറഞ്ഞു. ഗുരുവായൂർ ചക്കംകണ്ടം പ്ലാന്റിൽ സെപ്റ്റേജ് വേസ്റ്റ് സംസ്കരിക്കുന്ന നടപടികൾ സംബന്ധിച്ചുള്ള അജണ്ടയിൽ ഭരണപക്ഷ കൗൺസിലർമാരായ എ.എം. ഷഫീർ, അനീഷ്മ ഷനോജ, സുബിത സുധീർ, ബിന്ദു പുരുഷോത്തമൻ, മധു മാണിക്യത്തുപടി എന്നിവർ വിയോജനക്കുറിപ്പ് നൽകി. സെപ്റ്റേജ് മാലിന്യങ്ങളുടെ സംസ്കരണ പ്രവൃത്തിയിൽ നിന്നും നഗരസഭ വിട്ടുനിൽക്കണമെന്ന വിയോജനക്കുറിപ്പിൽ ഉന്നയിച്ചു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.